Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
varavoor പഞ്ചായത്തിലെ തളിയിൽ ബാർബർ ഷോപ്പിലെ മാലിന്യങ്ങൾ വൻതോതിൽ പൊതുയിടങ്ങളിൽ തള്ളിയ നിലയിൽ കണ്ടെത്തി. ദുരിതത്തിലായി പ്രദേശവാസികളും വ്യാപാരികളും. തളി മുക്കിലപ്പീടിക റേഷൻ കടയ്ക്ക് മുന്നിലും വിവിധ പ്രദേശങ്ങളിലുമാണ് വൻതോതിൽ മുടിയും ബ്ലേഡുകളും ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളിയിരിക്കുന്നത്. മുടിയിഴകൾ കാറ്റിൽ പാറി വീടുകളിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കും പതിക്കുന്നതും മൂർച്ചയേറിയ ബ്ലേഡുകൾ റോഡിൽ പരന്നു കിടക്കുന്നതും നാട്ടുകാർക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്.
ഇവിടെ പലരും യാത്ര ചെയ്യുന്ന സ്ഥലമാണ്, വണ്ടികൾ സ്ഥിരം പോകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് പല ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയമാണ്. ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകളടക്കമുണ്ട്. പിന്നെ റേഷൻ കട പരിസരത്താണ്. ഈ മുടിയൊക്കെ റേഷൻ കടയുടെ ഭാഗത്തേക്ക് പരിസരത്ത് വന്നാൽ ഈ അരിയിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ അത് ഭക്ഷ്യധാന്യങ്ങളിൽ ഉൾപ്പെടുകയും ആൾക്കാരുടെ അകത്ത് പോയിട്ട് വല്ല പ്രശ്നങ്ങളും ഉണ്ടാവാനും സാധ്യതയുണ്ട്.
പഞ്ചായത്ത് മെമ്പർ സി യു അബൂബക്കറിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും വ്യാപാരികളും പരാതി നൽകിയതിനെ തുടർന്ന് പോലീസും ആരോഗ്യവകുപ്പും പഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ബാർബർ ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. V C V news, Varavoor.